എന്നും മുറ്റമടിക്കൽ സ്ത്രീകൾക്ക് വലിയൊരു ഭാരമുള്ള ജോലിയാണ്. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ജോലി തന്നെയാണ്. ഇതിപ്പോൾ 3 ദിവസം അടിക്കാത്ത മുറ്റമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കൂടുതലല്ല. അപ്പോൾ ഇത് നമ്മളെ പുതിയ കണ്ടെത്തൽ കൊണ്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് എല്ലാം കഴിഞ്ഞു. അതല്ല ചൂല് കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയാലും ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇവിടെയൊക്കെ നടന്നെത്തേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് മുറ്റം അടിച്ച് വാരിയാൽ മതിയാവും. ഇത് ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5-10 ഇല മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊന്ന് ഇതിൽ കുത്തിയെടുത്താൽ മതി. കുനിഞ്ഞ് നടു ഒടിഞ്ഞ് ഊര വളക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുത്താൽ ഏത് മഴയത്തും ഒരു കുട ചൂടിയിട്ടൊക്കെ നമുക്ക് മുറ്റത്തുള്ള ഇലകളൊക്കെ ഇങ്ങനെ കുത്തിയെടുത്ത് കളയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉപകരണം. അപ്പോൾ ഈ ഉപകരണം എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ സ്വയമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ ഭാര്യ മക്കളും മരുമക്കളൊക്കെ പണിയെടുക്കുന്നൊരു യന്ത്രമാക്കിയിട്ട് മാത്രം നമ്മൾ മാറ്റാൻ പാടില്ല. അപ്പോൾ അതിനുള്ള ചില എളുപ്പവഴികളൊക്കെ നമ്മൾ കണ്ടെത്തി കൊടുക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജീവിതങ്ങളൊക്കെ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ പുരുഷനാണ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പാടില്ല. പുരുഷനും സ്ത്രീയൊക്കെ ഒരേപോലെ തന്നെയാണ്. എല്ലാവർക്കും ഒരു ജീവൻ തന്നെയാണ്, ഒരു ജീവിതം തന്നെയാണ്. അപ്പോൾ നമ്മളാ കഴിയുന്നതൊക്കെ നമ്മൾ സഹായിച്ചു കൊടുക്കുക, നമ്മളെ വീടാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ഉപകരണമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഏതോ കാലത്ത് അറിയുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ചെയ്തിട്ടൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇനി അത് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് അറിഞ്ഞോട്ടെ, എന്നിട്ട് അതുപോലൊക്കെ ഒന്ന് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണിത് എളുപ്പത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളിവിടെ കാണിച്ചു തരുന്നുണ്ട്. പൈസക്ക് ചിലവുള്ള രീതിയിലും ഇല്ലാത്ത രീതിയിലൊക്കെ നമ്മൾ ഇതിൽ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മളെ മുറ്റത്തെ പുല്ലൊക്കെ ഒന്ന്, അല്ല മുറ്റത്തെ ഇലകളൊക്കെ ഒന്ന് കുത്തിയെടുത്ത് സ്ത്രീകളൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കുക. സ്ത്രീകൾ കഴിയുന്ന സമയത്ത് സ്ത്രീകളും ചെയ്തു കൊടുക്കുക. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് മുറ്റടിച്ചാൽ മതി. അപ്പോൾ രോഗങ്ങളും ആളിൽ ഇല്ലാത്ത കുറവൊക്കെ കൂടി ആകുമ്പോഴാണ് ഇങ്ങനെയുള്ള കണ്ടെത്തലുകളൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലും വലിയ കണ്ടെത്തലൊക്കെ ഇനി മുറ്റമടിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ എന്താണ് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയതെന്ന് ഒന്ന് കാണിച്ചു തരാം. മുറ്റത്തിൻ്റെ ഒരുവിധ അവകാശമൊക്കെ സ്ത്രീകൾക്കാണ്. സ്ത്രീകളാണ് മുറ്റമടിക്കാറുള്ളത്. അപ്പോൾ മുറ്റം സ്ത്രീകൾക്ക് മാത്രം അങ്ങോട്ട് എഴുതി കൊടുക്കേണ്ട. ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ അത് പുരുഷന്മാർക്കും ഇടയ്ക്കൊക്കെ ചെയ്തു കൊടുക്കാം. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അവർ മുറ്റമടിച്ചോളും എന്ന രീതിയിലൊക്കെ ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കുക. ഒരു ദിവസം നമ്മളെ ഭാര്യയൊക്കെ ചെയ്യുന്ന ജോലികളൊക്കെ കണ്ടാൽ നമ്മളത് ഒരു ദിവസം മാത്രമേ ചെയ്യുള്ളൂ. എന്നാൽ അവരത് 360 ദിവസം വർഷത്തിൽ ചെയ്തു വരുന്നു. അവർക്ക് ലീവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ഹെൽപ്പുകളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക.
അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗം തന്നെയാണ്. ജോലിയെടുത്ത് നടുവൊടിഞ്ഞ ഭാര്യയല്ല നമുക്ക് വേണ്ടത് എന്ന് ഒക്കെ നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലായി ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തു കൊടുക്കും. അപ്പോൾ ഇനി ഏതായാലും നമ്മളിതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ഒന്ന് നോക്കുക. ഇതിപ്പോൾ ഇതിന് വലിയ ഭാരമൊന്നുമില്ല. നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടൊരു മരത്തിൻ്റെ ഒരു കമ്പ്, നമുക്ക് അതിൻ്റെ രീതിയിലൊരു മരത്തിൻ്റെ ഒരു കമ്പ് കിട്ടി. അപ്പോൾ പിന്നെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു, നമ്മളെ പൈപ്പ് ലൈനൊക്കെ കൊടുന്ന, നമ്മളെ പുരപ്പണിക്കൊക്കെ പൈപ്പ് ലൈനൊക്കെ കൊടുന്നൊരു ചെറിയ കഷ്ണം പൈപ്പ് ഉണ്ടായിരുന്നു. ആ പൈപ്പിലേക്ക് ഈ ചെറിയ മരക്കഷ്ണം തിരികെ കയറ്റിയതിന് ശേഷം നമ്മൾ ഒരു വലിയ ആണിയെടുത്ത് അവിടെ കെട്ടിയിട്ട് ടാപ്പ് കൊണ്ട് ചുറ്റി എന്ന് മാത്രം. അതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ പൈപ്പ് വാങ്ങിയിട്ട് ഇതേപോലുള്ള ഒരു ആണി എടുത്തിട്ട് അതിൽ വെൽഡ് ചെയ്യിച്ചാൽ മതി. എന്നാൽ കാലാകാലത്തിന് ഇതേപോലെ കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യാം. ഇപ്പോൾ താൽക്കാലികമായിട്ട് മരക്കഷ്ണമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇതേപോലത്തെ പൈപ്പ് ലൈന് കൊടുന്നൊരു പൈപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ശീല കഷ്ണം എടുത്തിട്ട് ആണി അതിൽ ചുറ്റിയിട്ട് ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് തിരിച്ച് കയറ്റിയാൽ മതി. തിരിച്ച് കയറ്റിയിട്ട് ഇതുപോലെ നമുക്ക് ഇല ഇങ്ങനെ കുത്തിയെടുത്തുള്ളൂ. അത് കുറേ കാലം കഴിയുമ്പോൾ ആണി ചിലപ്പം താന്നു പോയിന്നവരും അപ്പോൾ വീണ്ടും നമ്മളൊന്ന് എടുത്തിട്ട് റെഡിയാക്കി കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ടൊരു ഇരുമ്പിൻ്റെ പൈപ്പൊക്കെ വാങ്ങിയിട്ട് ഒരു ആണി അതിൽ വെൽഡ് ചെയ്ത് കൊടുക്കുക എന്നതാണ്. അപ്പോൾ ഇത് ഏത് മഴക്കാലത്തും ചെയ്യുക. നമ്മൾ കുറേ മഴേൻ്റെ സമയത്താണ് നമ്മൾ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മുറ്റമൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കും. പിന്നെ ചെറിയ കമ്പ് കൊടികളൊക്കെ ഉണ്ടാവും. അതൊന്നും അത്ര പെട്ടെന്ന് നമ്മളൊരാൾ വന്നാലൊന്നും കാണാൻ ഇടയില്ല. നമ്മളെ മുറ്റം ക്ലീനായിട്ട് കിടക്കുന്നത് എപ്പോഴും കാണാം. അപ്പോൾ ഇത് നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ രാവിലെ ചെയ്തതാണ്. ഇപ്പോൾ കുറച്ച് സമയമായപ്പോക്കിന് ഒരു നഞ്ചട്ടി ഇല വീണ്. അപ്പോൾ അതും കൂടി നമ്മൾ കുത്തിയെടുത്തിട്ട് നമ്മളിവിടെ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ പുരുഷന് മുറ്റമടിക്കാൻ പറ്റിയ ചൂലൊക്കെ കണ്ടെത്തിയ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.